വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പാർലമെൻറ്റ് മാർച്ചും ധർണയും നടത്തുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന പാർലമെൻറ്റ് മാർച്ചിനും ധർണയ്ക്കും ശേഷം ജില്ലാ പോസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധവും നടക്കും. ഇതിനു മുന്നോടിയായി ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് തിരുമേനിയിൽ സ്വീകരണം നൽകി. കൊട്ടിയൂരിൽ നിന്നും പാടിയോട്ടുചാലിലേക്ക് നടക്കുന്ന ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് തിരുമേനിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ വി എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. T I Madhusoodanan M L A, P Sasidharan, K M Rajendran, P J Jose, ജാഥ ലീഡർ എം പ്രകാശൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. പാടിയോട്ടുചാലിൽ നടക്കുന്ന സമാപന സമ്മേളന യോഗം കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ
താവൂർ യൂണിറ്റിന് വേണ്ടി, കക്കോട് യൂണിറ്റിന് വേണ്ടി, താന്നിച്ചാൽ യൂണിറ്റിന് വേണ്ടി, ഡി വൈ എഫ് ഐക്ക് വേണ്ടി.
വേദിയിലുള്ള കർഷക സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധി എന്നുള്ളത് ന്യൂഡൽഹിയിൽ പാർലമെന്റിന് മുമ്പിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വം
ഉള്ള ഒരു സമീപനം, അനുകൂലിക്കുന്ന ഒരു സമീപനം പോലും അന്ന് പാർലമെന്റിൽ ഉണ്ടായിരുന്ന യു ഡി എഫിന്റെ എം പിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം അവരാണ് ഈ നിയമം കൊണ്ടുവന്നത്. നമ്മളിതിപ്പോ പറയുമ്പം ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്നു എങ്കിൽ പോലും ബി ജെ പി ഗവൺമെന്റ് അല്ല ഈ നിയമം പാർലമെന്റ് കൊണ്ടുവന്നത്. ഈ വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ നിയമം പാസ്സാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റാണ്. അപ്പൊ അത് പ- തിരുത്താൻ പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ എം പിമാരെല്ലാം അവിടെ പോയിട്ട് ഞങ്ങൾ കിളയ്ക്കാൻ പോവാണെന്ന് ചോദിച്ച ആളുകളാണ് നമ്മുടെ നാട്ടിലെ എം പിമാര്. കൃഷിക്കാരുടെ ആവശ്യങ്ങൾ പാർലമെന്റ് ഉന്നയിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ ഒരു സ- അനുകൂലമായ സമീപനം സ്വീകരിച്ചില്ല. നമുക്കറിയാം, നമ്മുടെ മലയോരത്തെ മറ്റൊരു സംഘടനയാണ് ഈ.
രണ്ടിൽ ഇതേ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിന് മുന്നിൽ ഞങ്ങളൊരു സമരം നടത്തിയിട്ടുണ്ട്. നിവേദനം കൊടുത്തു, കേന്ദ്ര ധനമന്ത്രിയെ കണ്ടു, അദ്ദേഹവുമായി കാര്യങ്ങൾ സംസാരിച്ചു, കേരളത്തിലെ പ്രയാസങ്ങൾ അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തി. പക്ഷേ അവയെല്ലാം പതിച്ചത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ബധിര കർണങ്ങളിലാണ്. ഒരു തീരുമാനവുമില്ല, ഒരാലോചന ഗവൺമെന്റില്ല. ഇവിടെ വന്യജീവി ശല്യം കൊണ്ട് കൃഷിക്കാർ നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഞാനിവിടെ നിങ്ങളോട് മുമ്പിൽ സംസാരിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളെല്ലാം സ്വന്തം ജീവിതം കൊണ്ട് അത് അനുഭവിച്ചറിയുന്നവരാണ്.
കൃഷിക്കാരനെ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് രക്ഷയില്ല. അവന് വിളവെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ആക്രമിക്കുന്നത് ആനയാവാം, കടുവയാകാം, പുലിയാകാം, കുരങ്ങാവാം, അല്ലെങ്കിൽ മാനാവാം, മൃഗങ്ങളേതുമാവാം. പക്ഷെ വിളവെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. ആരായത് പരിഹരിക്കേണ്ടത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് യു ഡി എഫുകാരുമെല്ലാം പറയുന്നു, ഇത് പരിഹരിക്കാനല്ലേ കേരളത്തിലെ ഗവൺമെന്റ്. നമ്മൾ പിണറായി വിജയനെ തെരഞ്ഞെടുത്തത് അതിനുവേണ്ടിയല്ലേ? അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് പിണറായി വിജയന് ഈ മൃഗങ്ങളെല്ലാം കൊല്ലാൻ തീരുമാനിക്കാൻ അധികാരമുണ്ടെന്നാണ്. ഉണ്ടോ? ഏതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റിന് വന്യജീവികളെ കൊല്ലാൻ തീരുമാനിക്കാൻ അധികാരമുണ്ടോ ഇന്ത്യ രാജ്യത്ത്?
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.